ഹായ് മക്കളെ, അമ്മച്ചി ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വെള്ളരിക്ക പുളിശ്ശേരി, വെള്ളരിക്ക പുളിങ്കറിയാണ്. അമ്മ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വെള്ളരിക്ക പുളിങ്കറി. അതിനായിട്ട് വെള്ളരിക്ക വൃത്തിയാക്കി കറിച്ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു പച്ചമുളകാണ് ചേർത്തേക്കുന്നത്. നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇത് വെള്ളരിക്ക പുളിങ്കറി ഒഴിച്ചുകറിയായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെള്ളരിക്കയുടെ ഗുണങ്ങളെക്കുറിച്ച് അറിയാമല്ലോ. പല രീതിയിലുള്ള ഗുണങ്ങളാണ് വെള്ളരിക്കായ്ക്കുള്ളത്. അത് അമ്മച്ചി പറഞ്ഞു തരുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ്: അരമുറി തേങ്ങ ചിരകിയത്, കറിവേപ്പില, വറ്റൽമുളക്, വീണ്ടും അതിലും കറിവേപ്പിലയുണ്ട്, വറയിടാനുള്ള കറി, പിന്നെ വറമുളകും ചുമന്നുള്ളി അരിഞ്ഞത്, എണ്ണ, ഉപ്പ്, സ്പൈസസ്, അത് കടുക് മൂപ്പിക്കാനുള്ളതാണ്. പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. ഇത് അരപ്പിന് തയ്യാറാക്കാനുള്ളതാണ്. അരപ്പ് തയ്യാറാക്കാനാണ് വറ്റൽമുളകും കറിവേപ്പിലയും മൊത്തത്തിൽ ചേർക്കാനുള്ളതാണ് കറിവേപ്പില. അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും അമ്മച്ചി എടുക്കുമ്പോൾ ഇനി ഓരോന്ന് വീതം പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് കറി വെക്കാനായിട്ട് കയറാം. ആദ്യമായിട്ട് ഞാൻ ഫ്ലെയിം കത്തിച്ചു. കറിച്ചട്ടിയും വെള്ളരിക്കയും അടപ്പത്ത് വെച്ചു. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തു. അപ്പോൾ വെള്ളരിക്കായും ഒരു പച്ചമുളകുമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അല്പം മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കത് ഹൈ ഫ്ലെയിമിൽ തന്നെ കൊടുക്കാം. തിളച്ചോട്ടെ, തിളച്ചൊന്ന് വേവട്ടെ, നന്നായി വേവണം. അപ്പോൾ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. കൂടാതെ നമുക്കതിനെ ഒന്ന് അടച്ചു വെക്കാം. പെട്ടെന്നൊന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് നമുക്ക് അരപ്പിന് തയ്യാറാക്കാനായിട്ട് ഒരു ഫ്രൈയിങ് പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച്, ഞാനിവിടെ ഒരു 6 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. വറ്റൽമുളക് അല്ലെങ്കിൽ ഉണക്കമുളക്, രണ്ട് ഭാഷയും പറയാറുണ്ടല്ലോ. അപ്പോൾ വറ്റൽമുളക് എടുത്ത് അതിനോടൊപ്പം തന്നെ സ്വല്പം കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കറിവേപ്പില നമ്മൾ കറിവേപ്പിലയും വറ്റൽമുളകും നമ്മൾ ശകല എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്താണ് അരയ്ക്കുന്നത്. സാധാരണഗതിയിൽ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കേണ്ടത് ഉലുവയും കൂടെ ചേർക്കണം. ഞാനിവിടെ ഉലുവ വറുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ ഉലുവ ഇടാത്തത്. ഉലുവ വറുക്കാത്തവരാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഉലുവയും കൂടെ ചേർത്ത് വറുക്കണം. ഞാനാണെങ്കിൽ കുറച്ച് ഉലുവ വറുക്കാതെയും കുറച്ച് ഉലുവ വറുത്തും വച്ചിട്ടുണ്ട്. അത് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയാണ്. അപ്പം ഞാൻ വറുത്ത ഉലുവയാണ് എൻ്റെ സ്പൈസസ് ബോക്സിൽ വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇത് അരയ്ക്കാൻ നേരം നമുക്കത് എടുത്താൽ മതിയല്ലോ. ഇവിടെ ഇപ്പോൾ വറ്റൽ മുളകും കറിവേപ്പിലയും നമുക്കൊന്ന് ഫ്രൈ ചെയ്യുകയാണ്. അപ്പുറത്ത് അടുപ്പിൽ വെള്ളരിക്ക വെന്തോണ്ടേ ഇരിക്കുന്നു. അപ്പോൾ നമുക്കിതൊന്ന് നന്നായി ഫ്രൈ ചെയ്യാം.
ഇവിടെ ദാ വെള്ളരിക്ക തിളച്ചു വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്കൊരു ജാറെടുത്ത് ജാറിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. കൂടാതെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകും കറിവേപ്പിലയും അതിനോടൊപ്പം തന്നെ നമുക്ക് ഉലുവ വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ മസ്റ്റായിട്ട് ചേർക്കണം. വറുത്തുലുവയാണ്. ഉലുവ ഇച്ചിരി ഒരുപാട് മണം കിട്ടണം. അപ്പം ഞാൻ ഇച്ചിരി കൂടുതൽ ഉലുവ ഇപ്പം ചേർക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്താൽ മതി. ചേർക്കാൻ താല്പര്യമുള്ളവർ ചേർക്കുക, അല്പമെങ്കിലും ചേർത്തിരിക്കണം. ഞാനിവിടെ ഇച്ചിരി ഇടുന്നുണ്ട്. അപ്പോൾ അല്പം ഉലുവ ഇട്ടു. ഇനി നമ്മൾ ശകലം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് ഫൈനായിട്ട് അരച്ചു കൊണ്ടുവരാം. അതല്ലേ ശരി? അങ്ങനെ നമ്മളത് അടച്ചു വയ്ക്കുന്നു, അരയ്ക്കുന്നു. ഈ സമയത്ത് നമുക്ക് നമ്മുടെ അടപ്പിൽ നോക്കാം. ഏകദേശം വെള്ളരിക്ക വേവായി, വെള്ളം വറ്റി. ഇനി അതിലോട്ട് നമുക്ക് കുതിർത്ത് വെച്ച പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിലെ പുളിയെ ഞാൻ വെള്ളത്തിലിട്ടോളൂ. ഇനി ആ പുളിയുടെ രസത്തിൽ വെള്ളരിക്ക ഒന്ന് വെന്ത് വെള്ളരിക്ക പുളിയെ പിടിക്കട്ടെ. ഈ സമയത്തേക്ക് നമുക്കപ്പുറത്ത് അരച്ചും കൊണ്ട് വരാം. ദാ ഇവിടെ ഏകദേശം പുളിയൊക്കെ വെള്ളരിക്ക പിടിച്ചു. ഞാൻ അരച്ചു കൊണ്ടുവന്നു. ഇനി നമുക്ക് അതിനെ കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പും കൂടി ഇതാ ഞാൻ ചേർത്ത് കൊടുക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കണം. ഗ്രേവി കുറച്ച് മതിയെങ്കിൽ അരപ്പിൻ്റെ കൂടെ അല്പം വെള്ളവും കൂടെ ചേർത്താൽ മതി. ഇവിടെ എനിക്ക് ഗ്രേവിക്ക് ഒത്തിരി നീളം വേണ്ട, അംഗങ്ങൾ കുറവാണ്. ഗ്രേവിക്ക് നീളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ എൻ്റെ ജാറും കൂടെ കഴുകി അല്പം വെള്ളവും കൂടിയേ ഒഴിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ആകാം. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായി തിളയ്ക്കട്ടെ. ഞാൻ ഇതുവരെയും ഉപ്പ് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കാര്യം വെള്ളരിയൊക്കെ ഒന്ന് വേവട്ടെന്ന് വിചാരിച്ചാണ് ഉപ്പ് കൊടുക്കാഞ്ഞത്. ഇനി നമുക്ക് ഈ സമയത്ത് കറിക്ക് ആവശ്യമായ ഉപ്പും കൂടെയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉപ്പും പുളിയും എല്ലാം കൂടെ ചേർത്ത് ആ ഗ്രേവി ഒന്ന് നന്നായി വെന്ത് വറ്റട്ടെ, അല്ലേ? നന്നായി വെന്ത് വറ്റി പുളിങ്കറി ഒന്ന് രസത്തോട് വരട്ടെ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, കറിവേപ്പിലയുടെയും ആ വറുത്ത മുളകൊക്കെ അല്ലേ. അപ്പൊ ഇവിടെ നമ്മൾ അടുത്ത അടുപ്പിൽ ഫ്രൈങ് പാൻ വീണ്ടും വച്ചു. അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. നന്നായി വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേ കടുവിട്ടാൽ പടപടാന്നങ്ങ് പൊട്ടും. ഇല്ല എങ്കിൽ അവർക്ക് ഇച്ചിരി താമസം വരും. അതുകൊണ്ട് വെളിച്ചെണ്ണ നന്നായി ഒന്ന് മൂക്കട്ടെ, എന്താ അതിന് പറയുന്നത്, തിളയ്ക്കട്ടെ.
വെളിച്ചെണ്ണ തിളച്ചു, കടുവിട്ടു. കടുവിൻ്റെ ജോലി ചെയ്യാൻ തുടങ്ങി. കടുക് നന്നായി പൊട്ടുന്നുണ്ട്. നമ്മളിവിടെ ചുമന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയുമാണ് വറയിടാനായിട്ട് കടുക് വറുക്കാൻ എടുത്തത്. അപ്പോൾ നമുക്ക് അവരെ ചേർത്ത് കൊടുക്കാം. ഇനി അതിനെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ വെള്ളരിക്ക പുളിങ്കറി തിളച്ച് വെന്ത് പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ തിളച്ച് വെന്തോണ്ട് ഇരിക്കുകയാണ്. വെന്ത് എങ്കിലും കറി ഒന്നും കൂടെ ഒന്ന് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. വറ്റട്ടെ, അപ്പോൾ ടേസ്റ്റ് ഇറങ്ങും. നമുക്കത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മൂത്തു. നമുക്ക് കടുക് വറുത്തത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ആ ഫ്ലെയിമും ഓഫ് ചെയ്യാം. വെള്ളരിക്ക പുളിങ്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വെള്ളരിക്കയുടെ സവിശേഷത അറിയാമല്ലോ. വെള്ളരിക്ക എന്ന് പറയുന്നത് നമുക്ക് വളരെ പോഷക ഗുണമുള്ളതാണ്. വൈറ്റമിൻസ് ഉണ്ട്, vitamin K, vitamin C, magnesium, manganese, potassium ഇവയെല്ലാം ഉണ്ട്. എന്നാലോ നമുക്ക് ശരീരത്തിന് 90% വെള്ളമുള്ള ഒരു ഫലവത്താണ് വെള്ളരിക്ക. ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.